നിങ്ങളുടെ പൂർവികർ മരിച്ചുപോയി, സ്വത്തൊന്നും ഡിവൈഡ് ചെയ്തിട്ടില്ല. നിങ്ങളെല്ലാവരും ഒത്തുചേർന്നിരുന്ന് അതൊന്ന് ഭാഗിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ ആ കൂട്ടത്തിലെ വില്ലനായ ഒരാൾ പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല, എനിക്ക് ഇത്ര ഭാഗം കിട്ടാതെ ഞാനത് സമ്മതിക്കില്ല. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗം വെപ്പ് പാർട്ടീഷൻ പ്രശ്നമായി. അതായത് ഒത്തുചേർന്ന് മ്യൂച്വൽ കൺസെൻറ്റോടുകൂടി അനന്തരാവകാശികൾ ഒത്തുചേർന്നിരുന്ന് ഈ പരിപാടി നടക്കാത്തൊരവസ്ഥ വന്നു. എന്ത് ചെയ്യും എന്നുള്ള ചോദ്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തത് ഇത്തരത്തിലുള്ള പാർട്ടീഷൻ മ്യൂച്വൽ എഗ്രിമെൻ്റായിട്ട് എല്ലാവരും ഒത്തുചേർന്ന് ഫാമിലി സെറ്റിൽമെൻറ്റോടെ ചെയ്യുന്നതിനെ കുറിച്ചിട്ടായിരുന്നു. ഇന്ന് നമ്മൾ ഇത്തരത്തിൽ നടക്കാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ കോടതിയിലേക്ക് പോകണം, അവിടുത്തെ നൂലാമാലകൾ എന്തൊക്കെയായിരിക്കും? സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ പാർട്ടീഷൻ സ്പെഷ്യൽ എപ്പിസോഡിലേക്ക്. ഞാൻ advocate Joy John Antony.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
ഈയിടയ്ക്ക് ഞാൻ നമ്മുടെ എൻ്റെ പ്രിയ സുഹൃത്തു കൂടിയായ പ്രശാന്ത് പ്രശാന്ത് അലക്സാണ്ടറും ജഗദീഷ് ഏട്ടനുമൊക്കെ അഭിനയിച്ച പരിവാർ എന്നൊരു സിനിമ കണ്ടു. ആ സിനിമ ഞാൻ നോക്കിയത് സിനിമയുടെ കഥാതാതുരേക്കാളേറെ സ്വത്തിന് മനുഷ്യർ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. ആ സിനിമയിൽ ഒരു മോതിരത്തെ ചുറ്റിപ്പറ്റിയുള്ള സഹോദരങ്ങൾ തമ്മിലുള്ള കടിപിടിയാണ് കാണിക്കുന്നത്. മൂവബിൾ പ്രോപ്പർട്ടി അൻപത് ലക്ഷം രൂപ വരെയുള്ള മോതിരത്തെക്കുറിച്ചുള്ള ഇതാണ് നടക്കുന്നത്. പക്ഷേ ആ സിനിമയൊക്കെ വെല്ലുന്ന ജീവിതങ്ങളാണ് ഓരോ ഇടങ്ങളിലും നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരമൊരു വീഡിയോ ചെയ്ത ശേഷം നിരവധി ആൾക്കാരാണ് അവരുടെ സങ്കടങ്ങൾ പറയാൻ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നത്. കഥകളൊക്കെ നമ്മളെ വെല്ലുന്ന കഥകളാണ്. സ്വന്തം സഹോദരനെ ഒഴിവാക്കാനായിട്ട് മരിച്ചുപോയെന്ന് കളവ് പറയുക, അയാളെ അറിയിക്കാതിരിക്കുവാൻ അയാളെ നാട് കടത്തുക, അങ്ങനെ എത്രയെത്രയോ ഹീനമായ പ്രവൃത്തികളാണ് ഓരോ വീടുകളിലും സ്വത്തിനു വേണ്ടി സ്വന്തം സഹോദരങ്ങൾ, പുറത്താരുമല്ല, സ്വന്തം സഹോദരങ്ങൾ അമ്മയെ ഇല്ലാതാക്കാൻ നോക്കുക, സഹോദരങ്ങളെ ഇല്ലാതാക്കാൻ നോക്കുക, അത്തരത്തിലുള്ള മോശമായ പരിപാടികളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നിങ്ങളുടെ പൂർവികർ നിങ്ങൾക്ക് വേണ്ടി അവർ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ ഒരു സന്തോഷങ്ങളും ഇല്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്ത് അവർക്ക് തന്നെ വിലയായിട്ട് മാറുന്നു. അവരുടെ മരണശേഷം ആ സ്വത്തിനൊരു വിലയില്ലാതെ പോകുന്നു. അതിനുവേണ്ടി കടിപിടി കൂടുന്നു, പിന്നീട് കോടതികളിലേക്ക് എത്തുന്നു. ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഇത് കോടതിയിലേക്ക് എത്തിയാൽ ചെയ്യേണ്ടതെന്നാണ് നോക്കുന്നത്. ഒന്നുകൂടെ പറയുന്നു, ഇത്തരത്തിൽ നിങ്ങളൊരു ആറേഴ് അവകാശികളുണ്ട്, അതിൽ രണ്ടുപേർ ഉടക്കി നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ വിട്ടുതരില്ല, കാരണം ഈ ചാവേർപ്പട കണക്കാണ്, ഞാൻ ചത്താലും വേണ്ടിയില്ല വിട്ടുതരില്ല എന്നൊരു ചിന്താഗതിയാണ് പൊതുവെ ഈ സ്വത്തിന്റെ കാര്യത്തിൽ പല ഈ പറഞ്ഞ അവകാശികൾക്കുണ്ടാകുക. നിങ്ങൾ ഒരു കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിയുമെങ്കിൽ ഒരു നെഗോസിയേഷൻ അല്ലെങ്കിൽ ഒരു ഒരു ഫാമിലി സെറ്റിൽമെൻറ്റ്, ഒരു ഒരു മീഡിയേഷന് ശ്രമിക്കുക. നിങ്ങൾക്ക് ഏറ്റവും പരിചയമായ അതിൽ പറഞ്ഞാൽ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ വിളിച്ചിരുത്തി പൗരപ്രമുഖരാകാം. നിങ്ങളുടെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ തന്നെ എല്ലാവരും പറഞ്ഞാൽ കേൾക്കുന്ന ആരെങ്കിലും ഉണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്ന് ഇതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ചാവേർ കണക്കാണ് നിങ്ങൾ കോടതിയിലേക്ക്